ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ വസ്ത്രങ്ങളും പകുതിയിൽ താഴെ വിലയ്ക്ക്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ ആരംഭിച്ചിട്ടുള്ള ഔട്ട്ലെറ്റിലാണ് നേരിട്ടെത്തിക്കുന്ന ഫാക്ടറി ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ വിൽക്കുന്നത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ വമ്പൻ പട്ടണങ്ങളെ ഇളക്കിമറിച്ച ശേഷം വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തൊടുപുഴയിൽ എത്തിയിരിക്കുകയാണ്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിലെ മുനിസിപ്പൽ മൈതാനിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയാണ് വസ്ത്രമഹാത്ഭുതം ഒരുക്കിയിട്ടുള്ളത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രങ്ങളുടെ വലിയൊരു വിലക്കുറവിന്റെ കമനീയമായ ഒരു ശേഖരം തന്നെ ഒരുക്കിയിരിക്കുകയാണ് തൊടുപുഴ നഗരമധ്യത്തിൽ ഗാന്ധി സ്ക്വയർ സജ്ജമാക്കിയിരിക്കുന്ന ഈ മേളയിൽ. നമുക്കറിയാം, ഇതിൽ കയറുമ്പോൾ തന്നെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ വിലക്കുറവിൽ, തുച്ഛമായ വിലക്കുറവിൽ വലിയ ആ, കമ്പനി ഐറ്റംസ് തന്നെ വളരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ഉൾപ്പെടെ വലിയൊരു ശേഖരം തന്നെ ഒരുക്കിയിരിക്കുകയാണ്. വരുന്ന ഒരു മാസത്തോളം തൊടുപുഴയ്ക്കൊരു ഉത്സവ ലഹരി സമ്മാനിച്ചുകൊണ്ട് നടത്തുന്ന ഈ തൊടുപുഴ വസ്ത്ര വിപണന മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
മുനിസിപ്പൽ കൗൺസിലർമാരായ പ്രൊഫസർ ജെസ്സി ആന്റണി, കെ ദീപക്, പി ജി രാജശേഖരൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ഉൽപാദന കേന്ദ്രങ്ങളിൽ സർപ്ലസായി വരുന്ന ലേറ്റസ്റ്റ് ഫാഷൻ വസ്ത്രങ്ങളാണ് കുറഞ്ഞ വിലയിൽ ഇവിടെ വിറ്റഴിക്കുന്നത്. ആയിരം മുതൽ രണ്ടായിരം രൂപ വരെ വില വരുന്ന വെസ്റ്റേൺ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ താഴെയുള്ള വിലയിലാണ് വിൽക്കുന്നത്. പത്തൊൻപത് രൂപയ്ക്ക് ഷോർട്സും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ബ്രാൻഡഡ് റോമ്പേഴ്സും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഗേൾസ് ആൻഡ് ബോയ്സ് ബ്രാൻഡഡ് ടീഷർട്ടും അറുപത്തി ഒൻപതിന് ലേഡീസ് ബ്രാൻഡഡ് ടീഷർട്ടും ലേഡീസ് ടോപ്സും കുർത്തികളും ലഭ്യമാണ്. എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് ബെഡ്ഷീറ്റുകൾ നൽകുന്നത്. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പുതപ്പുകളും ബ്ലാങ്കറ്റുകളും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് തലയിണ കവറുകൾ, പത്തൊൻപതിന് മാറ്റുകൾ, എഴുപത്തി ഒൻപത് രൂപയ്ക്ക് മെൻസ് ഷോർട്സുകൾ, മെൻസ് ത്രീ ഫോർത്തുകൾ എന്നിവ ലഭ്യമാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് മെൻസ് ട്രാക്ക് പാൻറ്റുകൾ വിൽക്കുന്നത്. ഇതേ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മെൻസ് ബ്രാൻഡഡ് ടീഷർട്ടുകളും ലഭ്യമാണ്. നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക് മെൻസ് കാഷ്വൽ ഷർട്ടുകളും ഇവിടെ ലഭിക്കും. ഉദ്ഘാടന ദിവസവും വമ്പൻ ഓഫറുകളാണ് ഏർപ്പെടുത്തിയിരുന്നത്. നിലവിലെ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രമായിരിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.